ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് പുട്ടപർത്തി ആന്ധ്രാപ്രദേശ് സത്യസായി ബാബ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഉള്ളത്. ഇതാണ് നമ്മുടെ റൂം. മൂന്ന് കട്ടിലുണ്ട്, ഒന്ന് രണ്ട്, അവിടെ നിന്ന് സിംഗിൾ മൂന്ന്. ഒരു ചെറിയ ബാത്റൂമുണ്ട്. ഒരു കുഴപ്പമില്ല, അത്യാവശ്യം പെരുമാറുണ്ട്. മുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. ആളുമ്പോൾ നൂറ് രൂപ വെച്ചിട്ട്. ട്വൻറ്റി ഫോർ അവേഴ്സാണ് ടൈമിങ്. ആന്ധ്രയിലുള്ള മഴയാണ്. നമ്മൾ പുട്ടപ്പർത്തിയിൽ വന്നപ്പോൾ അന്ന് രാത്രി പെയ്ത മഴയാണ് കാണുന്നത്. നല്ല മഴയാണ്, അത്യാവശ്യം ഇടിമിന്നലൊക്കെ ഉണ്ട്. നാം താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ വരാന്തയിൽ നിന്നെടുത്തതാണ്. ഇവിടെയാണ് രോഗികൾ ഒ പി ടിക്കറ്റിന് വേണ്ടി ലൈനിൽ നിൽക്കേണ്ട സ്ഥലം. ആന്ധ്രാപ്രദേശിലുള്ള പുട്ടപ്പർത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നാല് വിഭാഗമാണ് കാര്യമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇതാണ് ഹോസ്പിറ്റൽ. ഈ ആശുപത്രിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ക്യാഷ് കൗണ്ടർ ഇല്ലാത്ത ഏക ആശുപത്രിയാണ് ഈ കാണുന്നത്. ഇവിടെ പ്രത്യേകിച്ച് നാല് വിഭാഗമാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് എല്ല് രോഗം, മറ്റൊന്ന് കിഡ്നി രോഗം, മറ്റൊന്ന് കണ്ണ് രോഗം, വേറൊന്ന് ഹാർട്ട് രോഗം. ഈ നാല് രോഗത്തിനും ഇവിടെ ചികിത്സയുണ്ട്. ചികിത്സ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ പ്രത്യേക തരംതിരിച്ചിട്ടില്ല. എല്ലാ ആളുകൾക്കും ചെല്ലാം, എല്ലാവർക്കും ഇവിടെ ചികിത്സ കിട്ടുന്നുണ്ട്. പൈസക്ക് ചിലവൊന്നുമില്ല. പിന്നെ വയസ്സ് ഏറ്റവും വലിയ ഓപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ വലിയ വയസ്സിന് ചിലപ്പോൾ തടസ്സം വരും. അല്ലാത്തതൊക്കെ ഏകദേശം ഓക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ചികിത്സ തേടിപ്പോയതാണ്. പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു രൂപ പോലും ചിലവില്ല, ഒന്നിനും ചിലവില്ല. നമ്മൾ സർക്കാർ ആസ്പത്രിയിൽ നാട്ടിൽ പോയാൽ അഞ്ച് രൂപേൻ്റെ ടോക്കൺ എടുക്കണം. ഇവിടെ അതും വേണ്ട. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ജാതി മത ഭേദം അങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. എല്ലാവർക്കും പോകാം, എല്ലാ മതക്കാർക്കും പോകാം. ഇത് ശ്രീ സത്യസായി ബാബ എന്നവരുടെ പേരുള്ള ഒരു ആശുപത്രി.
വൃത്തിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. Very very neat and clean പ്ലേസാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇന്ന് മേഘം നല്ല ക്ലിയറാണ് ഇവിടെ. ഇന്നലെ രാത്രി സ്വല്പം മഴ പെയ്തു, ഇടിയും ഉണ്ടായിരുന്നു, മിന്നലും ഉണ്ടായിരുന്നു. നമുക്ക് മെഡിക്കൽ സയൻസ് കോംപ്ലക്സ് ഇവിടെ കാണാം, കെട്ടിടം കാണാം. നല്ല ക്ലീനാണ്, നല്ല റോസ് നിറത്തിലുള്ള ഒരു ചായം കൊടുത്തിട്ട് അതിന്മേൽ പിന്നെ ഒരു റെഡ് ലോ റെഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു നേരത്തെ ഇവിടെ. അദ്ദേഹം ഈ ഭാഗത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മുഖേന നമ്മളത് അറിഞ്ഞത്. അദ്ദേഹം നമ്മളോട് പറഞ്ഞു, നേരത്തെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെയൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് നേരത്തെ ഇവിടുത്തെ കഥ പറയായിരുന്നു, പക്ഷേ എനിക്കത്ര അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നു, നമുക്ക് കാണാൻ പറ്റി, നമ്മൾ ചികിത്സ തേടി, നമുക്കൊരു മുട്ടുവേദനയായിട്ട് സംബന്ധിച്ചാണ് നമ്മൾ ഇവിടെ വന്നത്. ഈ ബാംഗ്ലൂർ വന്നിട്ട് മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ ബസ്സും കൂടി ഉണ്ട്. അവിടെ നിന്നാൽ അവിടുന്ന് നമുക്ക് ഈ കർണാടക കർണാടക സ്റ്റേറ്റിൻ്റെ K S R T C bus വരുന്നുണ്ട്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ A P S R T C എന്ന ബസ്സും വരുന്നുണ്ട്. രണ്ട് മുപ്പത് ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുത്താൽ അവിടുന്ന് ഈ ഹോസ്പിറ്റലിൻ്റെ നേരെ മുമ്പിൽ കൊണ്ടുപോയി വിടും. ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ കൊണ്ട് വിട്ടാൽ പിന്നെ നമുക്കിവിടെ റൂം അന്വേഷിച്ചിട്ട് നമുക്ക് ഈ ഹോസ്പിറ്റലിനകത്തേക്ക് കയറാനുള്ളൂ. അതായത് രാവിലെ കയറണം, വൈകുന്നേരം നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ റൂമെടുത്ത് തങ്ങിയിട്ട് തന്നെ രാവിലെ അതിരാവിലെ കയറണം. എങ്കിൽ നമുക്ക് ഇവിടെ ചികിത്സ ലഭ്യമാണ്. അതുപോലെ തന്നെ റൂമൊക്കെ വെരി ചീപ്പാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിട്ട് മൂന്ന് പേർക്ക് മുന്നൂറ് രൂപ റൂമിന് കൊടുത്ത്, ചെറിയ റൂമാണ്, ബാത്റൂം സൗകര്യം വെള്ളമുണ്ട്, മൂന്ന് ബെഡും ഉണ്ട് അതിനകത്ത്. മുന്നൂറ് രൂപയുള്ളൂ മൂന്നാൾക്ക്, ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്കാണ് അതിൻ്റെ ചാർജ് അവർ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. വലിയൊരു കമ്പൗണ്ടാണ്. ഇതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ചരിത്രം അറിയില്ല, നമ്മളിവിടെ ആദ്യമായിട്ട് വരികയാണ്. ഇപ്പോൾ ചുറ്റുഭാഗത്തും നമ്മൾ ഈ താജ്മഹലൊക്കെ നിർമ്മിച്ച പോലെ ഗാർഡനും അതുപോലെ തന്നെ നല്ല പുഷ്പങ്ങളും ചെടികളും അതുപോലെ തന്നെ എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടാണ് ഈ മെഡിക്കൽ കോളേജ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ ജനങ്ങൾക്കും എല്ലാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ക്യാൻറ്റീൻ ഉണ്ട് അകത്ത്. നമ്മൾ ചോറ് തിന്നു ക്യാൻറ്റീനകത്ത് പോയിട്ട്. ഒരു ചോറിന് നമ്മൾ കൊടുത്തത് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപ കൊടുത്താൽ നമുക്കൊരു ചോറും അതിൻ്റെ കൂടെ മോര് കറിയുമാണ്. തൈര് തൈര് അല്ലെങ്കിൽ മോര് കിട്ടും, അല്ലെങ്കിൽ രണ്ട് രണ്ട് തരം പച്ചക്കറി കിട്ടും. അത് വെച്ച് നമ്മൾ കഴിച്ചു. ഒരു സാമ്പാർ ഒഴിച്ച് തരും, പിന്നെ ഒരു പച്ചക്കറീൻ്റെ ഒരു ചെറിയൊരു കറിയും ഉണ്ടാവും. ഇരുപത് രൂപ കൊടുത്താൽ നമുക്ക് നല്ല ബാലിക് ചാവൽ അതാണ് കിട്ടുന്നത്. നമ്മൾ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണിത്. അപ്പോൾ നമ്മൾ നേരെ ബാംഗ്ലൂർ വന്നിട്ട് ബസ്സിനാണ് നമ്മൾ വന്നത്. അത് നമുക്ക് നമുക്ക് ട്രെയിന് ടിക്കറ്റ് കിട്ടിയില്ല. ട്രെയിൻ വരാൻ ഏറ്റവും സുഖമാണ്. മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ അവിടുന്ന് പറഞ്ഞ പോലെ ബസ് പിടിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
പിന്നെ ഞാനിവിടെ കണ്ടത് ഇഷ്ടം പോലെ മലയാളികളെ കണ്ടു. നമ്മുടെ കൊണ്ടോട്ടി, അതുപോലെ തന്നെ തിരൂർ, കൊളത്തൂർ, മലപ്പുറം ഈ ഭാഗത്തൊക്കെയുള്ള ആളുകളെ നമ്മൾ ഓരോ രോഗമായിട്ട് ഇവിടെ വന്നതായിട്ട് നമ്മൾ കണ്ടു.
അവിടെ വലിയ വള്ളട്ടാങ്ക് പോലെ ഒരു ടാങ്ക് കാണുന്നുണ്ട്, ഒട്ടങ്ങനെ തോന്നുന്നുണ്ട്.
അതുപോലെ അറിയപ്പെടുന്ന ആളുകൾ ധാരാളം വരുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ പ്രത്യേകത എന്ന് പറയുന്നത് രാവിലെ ആറ് മണി തൊട്ട് നമ്മളിവിടെ ലൈന് നിൽക്കണം. ഇതിൻ്റെ രണ്ട് പിന്നെ ഈ എൻട്രൻസാണ് ഉള്ളത്. ഒരു എൻട്രൻസ് മെയിനും മറ്റൊരു എൻട്രൻസ് ഈ രോഗികൾക്ക് ലൈന് നിന്നിട്ട് ഒ പി ടിക്കറ്റ് വാങ്ങിക്കണം. രാവിലെ ഒരു ഏഴ് മണിക്ക് അവർ കൊടുക്കും. ഒരു അഞ്ച് മണിക്ക്, അഞ്ചര മണിക്ക്, ആറ് മണിക്കൊക്കെ ആളുകൾ ലൈൻ നിൽക്കും. കൃത്യം ഏഴ് മണിക്ക് ഇവർ കൊടുക്കും. ആ കൊടുക്കുന്ന ആളുകൾ ഏഴ് മണി കഴിഞ്ഞ് ഒരു ഏഴര വരെ കൊടുക്കും. പിന്നീട് അവിടെ അപ്പം നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കും, പിന്നീട് ഉണ്ടാവില്ല, പിന്നെ ടൈം കഴിഞ്ഞു. അപ്പോൾ ആ നേരത്തെ
മെയിൻ ഗേറ്റാണ് ഇവിടെ ഈ കാണുന്നത്. പിന്നെ നമ്മൾ ബസ് വരുന്ന സ്ഥലവും മെയിൻ ഗേറ്റും ഇവിടെയാണ്. പിന്നെ നമുക്ക് ഈ വൈറ്റ് ബിൽഡിംഗ് ഇവിടെ മുമ്പ് കാണുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടി റോഡ് ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഈ ഗോപുരത്തിൻ്റെ തൊട്ട ബാക്കിൽ ആണ് ഒരു ഗേറ്റുള്ളത്. അവിടെയാണ് രോഗികൾക്കുള്ള ഒ പി ടിക്കറ്റ് കൊടുക്കുന്നത്. രാവിലെ രോഗികൾ അവിടെയാണ് ഹാജരാവേണ്ടത്. അതുവഴിയാണ് അകത്തേക്ക് കയറുന്നത്. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി.
ഈ ഒ പി ടിക്കറ്റ് വാങ്ങിച്ചിട്ട് അകത്ത് കയറണം. നാല് വിഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണ്, പിന്നെ എല്ല്, അതുപോലെ തന്നെ ഈ വൃക്ക രോഗം, അതുപോലെ തന്നെ ഹാർട്ട് രോഗം. ഈ നാല് വിഭാഗത്തിൽ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടംമാതിരി ഡോക്ടർമാരെ കാണാം. കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ അവർ ചെയ്തു തരും. അതിന് ശേഷം നമുക്ക് ഒ പി പോയിട്ട് ഡോക്ടറെ കാണാം. ഡോക്ടറെ നിർദ്ദേശങ്ങൾ നമുക്ക് അനുസരിച്ച് ചെയ്യാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാവിലെ ഒരു ആറ് മണിക്ക് ലൈന് നിൽക്കണം, എങ്കിലേ ഏഴ് മണിക്ക് ഒ പി ടിക്കറ്റ് കിട്ടുകയുള്ളൂ. അത്യാവശ്യം ആളുകൾ എല്ലാ ദിവസങ്ങളും ഉണ്ടാവും. ഞായറാഴ്ച ഒഴിവാണ്, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ വർഷത്തിലൊക്കെ വരുന്ന പ്രത്യേകിച്ച് ആഘോഷങ്ങളുണ്ടല്ലോ, ഈ ഹൈന്ദവ ആചാരപ്രകാരമുള്ള ആഘോഷങ്ങൾ, പിന്നെ പല പൂജകൾ, അതുപോലെ തന്നെ ഈ ഹോളി ദസറ ഒക്കെ നമ്മൾ മഹാരാഷ്ട്രയിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആചാരങ്ങൾ അങ്ങനത്തെയൊക്കെയുള്ള ഒരു ചില പ്രത്യേക ദിവസങ്ങളിൽ ഇത് ഇവിടെ ഓഫ് ഉണ്ടാവും. അല്ലാത്ത ദിവസങ്ങളൊക്കെ എല്ലാ ദിവസങ്ങളും സൺഡേ ഒഴിച്ച് എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ പല ഭാഗത്തു കൂടി വരാം. നമുക്ക് നേരെ കോയമ്പത്തൂർ പോയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് നേരെ പുട്ടപർത്തിക്ക് ട്രെയിനുണ്ട്. പ്രശാന്തി നിലയം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. അവിടെ വന്ന് ഇറങ്ങിയാൽ അവിടുന്ന് ഇരുപത് രൂപ കൊടുത്താൽ ഈ ഹോസ്പിറ്റലിന് മുമ്പിൽ ഓട്ടോറിക്ഷക്കാർ കൊണ്ടുപോയി വിടും. അതുപോലെ തന്നെ ബാംഗ്ലൂർ, പിന്നെ ബാംഗ്ലൂർ സിറ്റിയിൽ വന്ന് ഇറങ്ങിയാൽ അവിടുന്ന് ട്രെയിൻ ഈ ഭാഗത്തേക്ക് പ്രശാന്തി നിലയത്തിലേക്കുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനും അടുത്തടുത്താണ്. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ട്രെയിൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ K S R T C bus സ്റ്റാൻഡുണ്ട് മെജസ്റ്റിക്കിൽ. അതിൽ നിന്നും ടെർമിനൽ ത്രീയിൽ പോയാൽ ഇങ്ങോട്ടുള്ള ഡയറക്റ്റ് ബസ് ഈ കർണാടക സ്റ്റേറ്റിൻ്റെ K S R T C ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുത്താൽ ഇവിടെ കൊണ്ടുവന്ന് വിടും. അങ്ങനെയൊക്കെ പല സർവീസുണ്ട് ഇങ്ങോട്ട് വരാനുള്ള.
ഈ നമ്മളിപ്പോൾ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ് പ്രശാന്തി നിലയം. ശ്രീ സത്യസായി പ്രശാന്തി നിലയം എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ ഈ ഭാഗത്തേക്കുള്ളൂ.
ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നാട്ടിൽ കാശ് കളയാതെ വേഗം പോയിട്ട് പ്രയോജനപ്പെടുത്തുക. നാട്ടിൽ ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെ പറയും. നമ്മുടെ നാട്ടിലുള്ള കൊള്ളയടിയാണ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് കഴിയുന്നത് ഇവിടെ പോയിട്ട് പലയാതി ആളുകളും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്നൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ കഴിയുന്നതും പ്രയോജനപ്പെടുത്തുക, മടിച്ചു നിൽക്കണ്ട. എല്ലാ ഭാഷക്കാരും ഡോക്ടർമാരുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ തെലുങ്കാണ് അവിടുത്തെ ഭാഷ. പക്ഷേ ഹിന്ദി സംസാരിക്കാൻ അറിയാമെങ്കിൽ കണ്ടമുണ്ടോ പറഞ്ഞൊപ്പിക്കാം. ശങ്കിച്ച് നിൽക്കേണ്ട കാര്യമില്ല, പോയി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ റൂമിനൊക്കെ വളരെ ചീപ്പാണ്. ഇരുന്നൂറ് രൂപയുടെ റൂം, ഇരുന്നൂറ് രൂപയുടെ റൂമുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഉണ്ട്, മുന്നൂറ് രൂപയുടെ ഉണ്ട്. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പല റൂമുകളും ഉണ്ട്. പിന്നെ ഭക്ഷണങ്ങളൊക്കെ ചെറിയ തോതിൽ വളരെ വില കുറച്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.